الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن أصدق الكتاب كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا أوصيكم أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يشاكك الرسول من بعد ما تبين له الهدى ويتبع غير سبيل المؤمنين نوله ما تولى ونصله جهنم وساءت مصيرا. അള്ളാഹുവിൻ്റെ അടിമകളായ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കാൻ എന്നെയും നിങ്ങളെയും ആദ്യമേ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അപ്രകാരം ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസകാര്യങ്ങളിൽ നാലാമതായി നമ്മൾ പഠിച്ചു വരുന്നത് അമ്പിയാക്കളിലുള്ള മുർസലീങ്ങളിലുള്ള വിശ്വാസമാണ്. ഖുർആനിൽ പല ഭാഗങ്ങളിലായി പറഞ്ഞിട്ടുണ്ട്, വ ഇൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫീഹാ നദീർ. താക്കീതുകാരൻ നൽകപ്പെടാത്തൊരു സമൂഹവും ലോകത്ത് കഴിഞ്ഞു പോയിട്ടില്ല എന്ന്. 13-ാമത്തെ അധ്യായം സൂറ റഅദിലെ 7-ാമത്തെ വചനത്തിൽ അല്ലാഹു വീണ്ടും പറയുന്നുണ്ട്, ഇന്നമാ അൻത മുൻദിർ, അല്ലയോ പ്രവാചകരെ, താങ്കളൊരു താക്കീതുകാരനാണ്. വലിക്കുല്ലി കൗമിൻ ഹാദ്, ഒരു മുന്നറിയിപ്പുകാരൻ നൽകാത്തൊരു ജനവിഭാഗവും കഴിഞ്ഞു പോയിട്ടില്ല. എല്ലാ ജനവിഭാഗത്തിനും ഒരു മുന്നറിയിപ്പുകാരൻ ഉണ്ടായിട്ടുണ്ട്. അതേ ആശയം വീണ്ടും പറയുന്നുണ്ട്, വലക്കത് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല, ഓരോ സമുദായത്തിനും നാം ഓരോ ദൂതന്മാരെ നിയോഗിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു ദൂതനെ നിയോഗിക്കുക എന്നത് എന്താണ്? പ്രവാചക നിയോഗത്തിലുള്ള അർത്ഥതലങ്ങൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട, ഈ ആഴ്ച നമ്മൾ പരസ്പരം ചർച്ച ചെയ്യാമെന്ന് വിചാരിക്കുന്നൊരു വിഷയം. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ പറഞ്ഞത്. ഒരു ജനതയിലേക്കും ഒരു മുന്നറിയിപ്പുകാരനെ അയക്കാതെ ആ സമൂഹത്തെ വിചാരണ ചെയ്യുകയോ അവരുടെ തെറ്റുകുറ്റങ്ങളുടെ പേരിൽ അവർ ശിക്ഷിക്കപ്പെടുകയോ ചെയ്യുക എന്നത് അള്ളാഹുവിൻ്റെ നീതിക്കും ന്യായത്തിനും യോജിച്ചതല്ല. അതേപോലെ തന്നെ എക്കാലഘട്ടത്തിലെയും മനുഷ്യരോട് അള്ളാഹു കാണിച്ചിട്ടുള്ള കാരുണ്യവും അവരോടുള്ള അള്ളാഹുവിൻ്റെ അനുഭാവവുമാണ് പ്രവാചകന്മാരെ നിയോഗിക്കുക എന്നത്. ഒരാൾ മുസ്ലിം ആകുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഷഹാദത്ത് കലിമയിലൂടെയാണ് ആദ്യമായി അയാൾ കടന്നു വരുന്നത്. ഷഹാദത്തിൻ്റെ തന്നെ അർദ്ധഭാഗം എന്ന് പറയുന്നത് വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നതാണ്. അനുഷ്ഠാനങ്ങളുടെ തൊട്ടു മുമ്പായി ഇസ്ലാം കാര്യം പറയുമ്പോൾ ഒന്നാമതായി നമ്മൾ പഠിച്ചു വരുന്നത് അതാണ്. അപ്പോൾ ഈ കലിമയ്ക്ക് അല്ലെങ്കിൽ ഈ ഷഹാദത്തിന് അനുഷ്ഠാനങ്ങളുമായി വലിയ ബന്ധമുണ്ട് എന്നതാണ്. ജീവിതത്തിലെ എല്ലാ കർമ്മങ്ങളും താൻ മാതൃകയാക്കുന്നത് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്നതാണ് ഒരു വിശ്വാസി ആ പ്രതിജ്ഞയിലൂടെ ഏറ്റുപറയുന്നത്. എൻ്റെ എല്ലാ കാര്യങ്ങളും പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എനിക്ക് മാതൃകാ പുരുഷനാണ് എന്നത്. നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടം ശുദ്ധമായ വായു പോലും അന്യം നിന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അതുപോലെ വെള്ളവും ഭക്ഷണവുമൊക്കെ മാലിന്യം കലർന്നിരിക്കുന്നു എന്നതുപോലെ തന്നെയാണ് ജ്ഞാനങ്ങളിൽ അറിവുകൾ തികച്ചും മലിനീകരിക്കപ്പെട്ടിരിക്കുന്നു. ഈ മാലിന്യമായിട്ടുള്ള അറിവുകളിൽ നിന്ന് അള്ളാഹുവിൻ്റെ കൃത്യമായിട്ടുള്ള ഉദ്ബോധനങ്ങളെ വേർതിരിച്ചെടുക്കുക എന്നത് ഈ കാലഘട്ടത്തിൽ വിശ്വാസികൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്ത് കണ്ടാലും അല്ലെങ്കിൽ എന്ത് കേട്ടാലും ആ കേട്ടതിൻ്റെയും കണ്ടതിൻ്റെയും പിന്നാലെ പോകേണ്ടവരല്ല വിശ്വാസികൾ. അവർ നമ്മൾ പറയുന്നതും കേൾക്കുന്നതും മനസ്സിലാക്കുന്നതുമൊക്കെ അള്ളാഹുവിൻ്റെ ദിവ്യബോധനങ്ങളുമായി ബന്ധമുണ്ട് എന്നും പ്രവാചക അധ്യാപനങ്ങളുമായി അവയ്ക്ക് നല്ല ബന്ധമുണ്ട് എന്നും ഉറപ്പുവരുത്താൻ വിശ്വാസികൾക്ക് കഴിയണം. മതം എക്കാലത്തും ചൂഷണത്തിന് വിധേയമായിട്ടുണ്ട്. പൗരോഹിത്യം എക്കാലത്തെയും മതത്തിൻ്റെ ശാസനകളെ തങ്ങളുടെ ഭൗതികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്തതായി ഖുർആൻ തന്നെ പറയുന്നുണ്ട്.
പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും അധികം ആളുകളും മനുഷ്യരുടെ ധനം അന്യായമായി തിന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ്. ഖുർആൻ അത് കൃത്യമായി പറഞ്ഞിരിക്കുന്നു. നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളും ആ പറഞ്ഞതിനെ ശരിവെക്കുന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതെന്ന പേരിൽ ഒരു മുടി ഒരു സ്ഥലത്ത് കൊണ്ട് വയ്ക്കുകയും അതൊരു തീർത്ഥാടന കേന്ദ്രമായി ഭാവിയിൽ അതിനെ വിഭാവനം ചെയ്തുകൊണ്ട് വർഷങ്ങൾക്ക് ശേഷം നമ്മളിപ്പോൾ കേൾക്കുന്നത് ആ മുടി വളർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ പിന്നാലെയാണ് സമൂഹം. അങ്ങനൊരു സംഗതി ഉണ്ടായി അത് വളർന്നിരിക്കുന്നു എന്നൊക്കെ പറയുന്നതിൽ ഈ സമുദായത്തിനുള്ള ഗുണമെന്താണ്? സാമാന്യമായി അങ്ങനെ ചിന്തിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ നേരിടുന്ന നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങളിൽ ഏതു പ്രശ്നം അതിലൂടെ പരിഹരിക്കപ്പെടും ആലോചിച്ച് നോക്കണം. അപ്പൊ ഇത് തങ്ങളുടെ സാമ്പത്തികമായ വരുമാനത്തിനുള്ള നല്ലൊരു സ്രോതസ്സായി കാണുകയാണ്. ഇനി അത് കാണാൻ ആളുകൾ വരും, അത് മനസ്സിലാക്കാൻ, അതിനെ കണ്ട് സായുജ്യമടയാൻ. അങ്ങനെ എല്ലാ കാലഘട്ടത്തിലും നൽകിയിട്ടുള്ള അല്ലെങ്കിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അപജയം അല്ലെങ്കിൽ അപനിർമ്മിതി, ഏതൊരു ലക്ഷ്യത്തിനു വേണ്ടിയാണ് ഒരു സംഗതിയെ അള്ളാഹു കൊണ്ടുവന്നത്, അതിൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ തെറ്റിച്ചുകൊണ്ട് കൃത്രിമമായി മനുഷ്യരുണ്ടാക്കുന്ന ലക്ഷ്യങ്ങളെയാണ് അപനിർമ്മിതി എന്ന് പറയാം. അത്തരം അപനിർമ്മിതികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ പ്രവാചക നിയോഗത്തിൻ്റെ മൗലികമായ മൂന്ന് ആശയതലങ്ങളെ നമ്മൾ പരിചയപ്പെടേണ്ടതുണ്ട്. അതിലൊന്ന് എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞു വച്ചതുപോലെ അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. ഒരു പ്രവാചകനെ അയക്കാതിരിക്കുകയും നമ്മൾ ഉത്ബോധനങ്ങൾ കേൾക്കാതിരിക്കപ്പെടുകയും വഴിയായി നമ്മൾ വഴിപിഴച്ചു പോകാൻ ഏറെയും സാധ്യതയുണ്ട്. അത്തരമൊരു സാധ്യതയിൽ നിന്നാണ് തൻ്റെ പ്രവാചകനിലൂടെ സമൂഹത്തെ അള്ളാഹു സംസ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ഖുർആനിലെ 7-ാമത്തെ അധ്യായം സൂറ അഅ്റാഫിലെ 158-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഖുൽ പറയുക പ്രവാചകരെ, യാ അയ്യുഹന്നാസ് അല്ലയോ മനുഷ്യരെ, ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ, ഞാൻ നിങ്ങളിലേക്ക് എല്ലാവരിലേക്കുമുള്ള അള്ളാഹുവിൻ്റെ ദൂതനാകുന്നു. അല്ലദീ ലഹു മുൽക്കുസ്സമാവാത്തി വൽ അർദ്, ആകാശഭൂമികളുടെ ആധിപത്യം ഏതൊരുവനിലാണോ ആ ആധിപത്യമുള്ളവൻ്റെ ദൂതൻ. ലാ ഇലാഹ ഇല്ലാഹുവ, അവനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. യുഹീ വ യുമീത്, അവൻ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നു. ഫആമിനു ബില്ലാഹി വറസൂലി, അതുകൊണ്ട് ആ അള്ളാഹുവിൽ നിങ്ങൾ വിശ്വസിക്കുക, അവൻ്റെ പ്രവാചകനിലും. അന്നബിയുൽ ഉമ്മീൻ, അക്ഷരജ്ഞാനമില്ലാത്ത നിരക്ഷരനായൊരു പ്രവാചകനെ ആ അള്ളാഹു നിങ്ങളിലേക്ക് അയച്ചിരിക്കുന്നു. അല്ലദീ യുഅ്മിനു ബില്ലാഹി വ കലിമാത്തിഹി, ആ പ്രവാചകൻ അള്ളാഹുവിലും അവൻ്റെ വചനങ്ങളിലും വിശ്വസിച്ചിരിക്കുന്നു. വത്തബിഊഹു, അതുകൊണ്ട് നിങ്ങൾ ആ പ്രവാചകനെ അനുധാവനം ചെയ്യണം. ലഅല്ലക്കും തഹ്തദൂൻ, എങ്കിൽ നിങ്ങൾ സന്മാർഗികളായേക്കാം. അപ്പോൾ എന്താണ് പ്രവാചക നിയോഗമെന്നും പ്രവാചകൻ ആരാൽ നിയോഗിക്കപ്പെട്ടിരിക്കുന്നുവെന്നും അതേപോലെ തന്നെ ആ പ്രവാചകനോടുള്ള ബാധ്യത നിങ്ങൾ ആ പ്രവാചകനെ അനുധാവനം ചെയ്യേണ്ടതാണ് എന്നും ആ വചനത്തിലൂടെ അള്ളാഹു നമ്മെ അറിയിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, അതേ അധ്യായത്തിലെ 156-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയാണ്, അദാബി ഉസീബു ബിഹി മൻ അശാ, എൻ്റെ ശിക്ഷ എന്ന് പറയുന്നത് ഞാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഏൽപ്പിക്കുന്നതാണ്. വറഹ്മത്തി വസിഅത്ത് കുല്ല ഷൈഇൻ, എന്നാൽ എൻ്റെ കാരുണ്യമാകട്ടെ ഭൂലോകത്തുള്ള എല്ലാവർക്കും എല്ലാ വസ്തുജാലങ്ങളുടെ മേലെയും അള്ളാഹു കാരുണ്യം വർഷിച്ചിരിക്കുന്നു. അപ്പൊ ശിക്ഷ പടച്ചവൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടി മാത്രം, കാരുണ്യമാകട്ടെ എല്ലാവരുടെ മേലും എല്ലാ വസ്തു അല്ലെങ്കിൽ എല്ലാ ജന്തുക്കളുടെയും മേലെ അള്ളാഹു ആ കാരുണ്യം വർഷിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതേ അള്ളാഹു വീണ്ടും പറയുന്നു, 21-ാമത്തെ അധ്യായം സൂറ അംബിയായിലെ 107-ാമത്തെ വചനം, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. വമാ അർസൽനാക, താങ്കളെ നാം അയച്ചിട്ടില്ല, ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, മാലോകർക്ക് മുഴുവനും കാരുണ്യമായി കൊണ്ടല്ലാതെ താങ്കളെ നാം നിയോഗിച്ചിട്ടില്ല. അപ്പോൾ ആ നിയോഗത്തിൻ്റെ പിന്നിലെ ഒരു ഭാഗമെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ കാരുണ്യം മാലോകരുടെ മേലെ വർഷിക്കുക എന്നതായിരുന്നു. അള്ളാഹു പരമകാരുണ്യകൻ. അള്ളാഹുവിൻ്റെ സിഫത്തുകൾ പറയുന്നിടത്ത്, അള്ളാഹുവിൻ്റെ നാമങ്ങൾ പറയുന്നിടത്ത് ഏറ്റവും ആദ്യമായി പറയുന്നത് റഹ്മാൻ എന്നാണ്, എല്ലാത്തിനോടും കാരുണ്യമുള്ളവൻ എന്നതാണ്. അപ്പോൾ അള്ളാഹു പരമകാരുണ്യകനാണ്. അള്ളാഹു നിയോഗിച്ച പ്രവാചകനാകട്ടെ മാലോകർക്ക് മുഴുക്കയും കാരുണ്യമായിക്കൊണ്ടാണ്. ഇനി ആ പ്രവാചകനിലൂടെ അവതീർണമായിട്ടുള്ള വേദപുസ്തകത്തെ സംബന്ധിച്ച്, ഖുർആനിനെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നത് അതേ അധ്യായത്തിലെ 52-ാമത്തെ വചനം നമുക്ക് വായിക്കാം ഇങ്ങനെ: വലക്കത് ജിഅനാഹും ബി കിതാബിൻ ഫസ്സൽനാഹു അലാ ഇൽമിൻ വലക്കത് ജിഅനാഹും ബി കിതാബിൻ, അവരിലേക്ക് ഇതാ ഒരു വേദഗ്രന്ഥത്തെ കൊണ്ടുവന്നിരിക്കുന്നു. ഫസ്സൽനാഹു, അതിനെ വിശദീകരിക്കുന്നു. അലാ ഇൽമിൻ, അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് വിശദീകരിക്കപ്പെടുന്നത്. ഹുദൻ വറഹ്മത്തൻ, അത് സന്മാർഗമാണ്, ഒപ്പം തന്നെ കാരുണ്യവുമാണ്. ലി കൗമിൻ യുഅ്മിനൂൻ, വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് മാർഗദർശനമാണ്, അതേപോലെ തന്നെ കാരുണ്യവുമാണ് എന്നാണ്. അപ്പോൾ എല്ലാം ഈ കാരുണ്യവുമായി ബന്ധപ്പെട്ടതാണ്. ഇനി പ്രവാചക അധ്യാപനങ്ങളെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഈ കാരുണ്യം കുറെ കൂടി വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂല് പറയാണ്, നിങ്ങളിൽ പൂർവികനായൊരു മനുഷ്യൻ സ്വർഗാവകാശിയായി. എന്താണ് അയാൾ ചെയ്ത ഒരു പണി എന്ന് പറയുന്നത്? തൻ്റെ യാത്രയിൽ ദാഹിച്ചു വലഞ്ഞ അദ്ദേഹം ഒരു കിണർ കണ്ടു. കിണറിലിറങ്ങി അദ്ദേഹം വെള്ളം ശേഖരിച്ചു, കുടിച്ചു, ദാഹം മാറ്റി. ദാഹം മാറ്റിയ ശേഷം അയാൾ കിണറിന് പുറത്തു വരുമ്പോൾ നായ ദാഹിച്ചു വലഞ്ഞത് മണ്ണ് കപ്പുന്നത് അദ്ദേഹം കണ്ടു. തൻ്റെ മുമ്പുള്ള അവസ്ഥ മനസ്സിലാക്കി അദ്ദേഹം ഈ നായയും അതുപോലെയുള്ളൊരവസ്ഥയിലൂടെ കടന്നു പോവുകയാണല്ലോ എന്ന് തിരിച്ചറിഞ്ഞ് അയാൾ അയാളുടെ ഷൂവുമായി വീണ്ടും കിണറിലിറങ്ങുകയും വെള്ളം ശേഖരിക്കുകയും ആ നായക്ക് കൊടുക്കുകയും ചെയ്തു എന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രവൃത്തിയുടെ പേരിൽ നിങ്ങളുടെ പൂർവികരിൽ ഒരാൾക്ക് അള്ളാഹു സ്വർഗം നൽകി എന്ന് പറയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ കാരുണ്യം ലോകത്തുള്ള നമ്മൾ എറിഞ്ഞോടിക്കുന്നൊരു നായക്ക് പോലും നിഷേധിക്കപ്പെടരുത് എന്നത് അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ നിയോഗവുമായി ബന്ധപ്പെട്ട അധ്യാപനങ്ങളിൽപ്പെട്ടതാണ്. എല്ലാത്തിനോടും കാരുണ്യമുള്ളവനാവുക. പ്രവാചക സദസ്സിൽ ഒരു സ്വഹാബി വര്യൻ കുറേ കിളിക്കുഞ്ഞുങ്ങളെയും ഒരു തള്ളക്കിളിയെയും പിടിച്ചുകൊണ്ടുവന്നു. പ്രവാചകനോട് പറഞ്ഞു, അങ്ങയ്ക്ക് സംഭാവന നൽകാൻ നമ്മളൊക്കെ വളർത്തുന്ന ഈ ലവ് ബേർഡ്സ് എന്നൊക്കെ പറയുന്ന ആ ആശയത്തിൻ്റെ പ്രാചീന രീതിയാണത്. ഞാനിതിൻ്റെ കുഞ്ഞുങ്ങളെ പിടിക്കാനാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അതിൻ്റെ തള്ള അവിടെ വന്നിരുന്നു, അങ്ങനെ അതിനെയും കൊണ്ടുവന്നിരിക്കുകയാണ്. പ്രവാചകൻ അവരോട് തിരിച്ചു ചോദിച്ചു, ആ കുഞ്ഞുങ്ങളോട് അതിൻ്റെ തള്ളയ്ക്ക് എന്തുമാത്രം കാരുണ്യമുണ്ട്, ഇഷ്ടമുണ്ട് എങ്കിൽ അതിനേക്കാൾ നൂറിരട്ടി കാരുണ്യമാണ് പരമകാരുണ്യകനായ അള്ളാഹുവിന് നിങ്ങൾ ഓരോരുത്തരോടും. ഒന്ന് ആലോചിച്ച് നോക്കൂ, തൻ്റെ മുന്നിൽ വന്നൊരു സംഭവത്തെ പ്രവാചകൻ അള്ളാഹുവിൻ്റെ കാരുണ്യവുമായി ബന്ധപ്പെടുത്തി തൻ്റെ അനുചരർക്ക് പ്രവാചകൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ബുഖാരി തന്നെ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഫീ കുല്ലി കബദിൻ റത്തുബത്തിൻ അജ്ർ, ഫീ കുല്ലി കബദിൻ റത്തുബത്തിൻ അജ്ർ. പച്ചക്കരളുള്ള അഥവാ ജീവനുള്ള ഏതൊരു ജന്തുവിനും നിങ്ങൾ ചെയ്യുന്ന ഉപകാരങ്ങളെല്ലാം പ്രതിഫലാർഹമാണ്.
പ്രതിഫലം കിട്ടുന്ന, കൂലി കിട്ടുന്ന കാര്യമാണ് എന്ന് പഠിപ്പിക്കുകയാണ്. ഈ ഒരു കാരുണ്യമാണ് പ്രവാചക നിയോഗത്തിലൂടെ ലോകം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത്, പ്രവാചകന്മാരുടെ നിയോഗം എന്ന് പറയുന്നത് മനുഷ്യർക്കിടയിലുള്ള പ്രശ്നങ്ങൾക്ക് അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള തീരുമാനമാണ്. എക്കാലത്തും മനുഷ്യർ വിഘടിച്ചു പോയിട്ടുള്ള ആശയമെന്ന് പറയുന്നത് ആദർശത്തിൻ്റെ കാര്യത്തിലാണ്. കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെയോ വസ്ത്രത്തിൻ്റെയോ കാര്യത്തിലല്ല, തങ്ങൾ സ്വീകരിക്കേണ്ടുന്ന നിലപാടുകളുടെ കാര്യത്തിലാണ് എക്കാലത്തും മനുഷ്യർ വേർപിരിഞ്ഞു പോയിട്ടുള്ളത്, അനൈക്യപ്പെട്ടു പോയിട്ടുള്ളത്. അവിടെയാണ് അള്ളാഹുവിൻ്റെ തീരുമാനം. അള്ളാഹു എന്താണ് കാര്യങ്ങളിൽ തീർപ്പ് കൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, അത് ഈ പ്രവാചകനിലൂടെ അള്ളാഹു തീരുമാനമാക്കപ്പെടുന്നു എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, ഒന്നാമത്തെ പ്രവാചകൻ എന്ന് പറയുന്നത് ഒന്നാമത്തെ മനുഷ്യനാണ്, ആദം നബി അലൈഹിസ്സലാം. അള്ളാഹു വിലക്കിയ ആ കനി ഭക്ഷിച്ചു എന്നതിൻ്റെ പേരിൽ സ്വർഗലോകത്ത് നിന്ന് അദ്ദേഹം നിഷ്കാസിതനാവുകയാണ്. അദ്ദേഹം നിഷ്കാസിതനാകുമ്പോൾ അള്ളാഹു അദ്ദേഹത്തെ ശപിച്ചുകൊണ്ട് പറഞ്ഞയക്കുകയില്ല. അവിടെ ഖുർആൻ രേഖപ്പെടുത്തുന്നുണ്ട്. രണ്ടാമത്തെ അധ്യായം സൂറ ബക്കറയിലെ 38-ാമത്തെ വചനം, ഫഇമ്മാ യഅ്തിയന്നക്കും മിന്നീ ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. നമ്മുടെ പക്കൽ നിന്നുള്ള മാർഗദർശനം നിങ്ങൾക്ക് വന്നു പെട്ടാൽ ആ മാർഗദർശനത്തെ ആരാണോ അനുധാവനം ചെയ്യുന്നത്, പിന്തുടരുന്നത്, അവർക്കൊരിക്കലും ഭയപ്പെടേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല. അപ്പോൾ നിങ്ങളിലേക്ക് നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള തീരുമാനങ്ങളുമായി, അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള ആദർശ നിലപാടുകളുമായി പ്രവാചകന്മാർ വരും. ആ പ്രവാചകന്മാരെ നിങ്ങൾ പിന്തുടരണം. അവിടെയൊക്കെയും ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ള പദം എന്ന് പറയുന്നത് തബിഅ എന്നതാണ്, പിന്തുടരുക, അനുധാവനം ചെയ്യുക എന്നതാണ്. ആ അനുധാവനം ചെയ്യുന്ന ആളുകൾക്ക് പേടിക്കേണ്ടതില്ല, അവർക്ക് ദുഃഖിക്കേണ്ടതില്ല. ഖുർആൻ ഈ ആശയം മറ്റനേക സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ അറാഫിലെ 35-ാമത്തെ വചനത്തിൽ യാ ബനീ ആദം, അല്ലയോ ആദമിൻ്റെ മക്കളെ, ഇമ്മാ യഅ്തിയന്നക്കും റസുലം മിൻകും യഖുസ്സൂന അലൈക്കും ആയാത്തി, എൻ്റെ പക്കൽ നിന്നുള്ള ദൂതന്മാർ എൻ്റെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് വിവരിച്ചു തരും. ഫമനിത്തഖ, അപ്പോൾ ആരാണോ സൂക്ഷ്മത പാലിക്കുന്നത്, വ അസ്ലഹ, സൂക്ഷ്മത പാലിക്കുക മാത്രമല്ല നിലപാടുകൾ നന്നാക്കി തീർക്കുകയും ചെയ്യുന്നവരാരാണോ, ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അവർക്കൊന്നും ഭയപ്പെടേണ്ടതില്ല, ദുഃഖിക്കേണ്ടതുമില്ല. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ഇമാം ഇബ്നു കസീർ രേഖപ്പെടുത്തുകയാണ്, ഫമനിത്തഖ വ അസ്ലഹ എന്നതിന് അദ്ദേഹം പറയണം തറക്കൽ മുഹറമാത്തി വ ഫഅലു അള്ളാഹു നിഷിദ്ധമാക്കിയ സംഗതികളെ ആ പ്രവാചകന്റെ ഉത്ബോധനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉപേക്ഷിക്കലും പ്രവാചക അധ്യാപനങ്ങളെ പ്രവൃത്തിപഥത്തിലൂടെ അനുസരിക്കലുമാണ് ഈ ആയത്തുകൊണ്ട് അല്ലെങ്കിൽ ഈ ഒമനിത്തക്ക വ അസ്ലഹ എന്ന പദം കൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത് എന്നതാണ്. അപ്പോൾ ഇത് എക്കാലത്തും നിർവഹിക്കേണ്ട കാര്യമാണ്. ഏത് വിഷയത്തിലും നമ്മൾ എപ്പോൾ അഭിപ്രായ ഭിന്നതയിലാകുന്നുണ്ടോ അവിടെയൊക്കെയും നമ്മൾ ഈ പ്രവാചക അധ്യാപനങ്ങളിലേക്ക് തിരിച്ചു വരേണ്ടതുണ്ട്. ഖുർആനിലെ 4-ാമത്തെ അധ്യായം സൂറ നിസായിലെ 59-ാമത്തെ വചനം, അത്തിയുല്ലാഹ വ അത്തിയുർ റസൂൽ ഫഇൻ തനാസഅതും ഫീ ഷൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ. അള്ളാഹുവിലേക്കും അവൻ്റെ പ്രവാചകനിലേക്കും നിങ്ങളുടെ ഭിന്നതകളെ നിങ്ങൾ മടക്കണമെന്നാണ് പറയുന്നത്. ആരാണോ കാര്യങ്ങൾക്ക് ഏറ്റവും നല്ല സുഖകരമായ പര്യവസാനം ആഗ്രഹിക്കുന്നത്, പടച്ചവൻ്റെ അടുക്കൽ തങ്ങളുടെ നിലപാടുകൾ കൃത്യമാകണമെന്ന് ആഗ്രഹിക്കുന്നത് ആരാണോ അത്തരം ആളുകൾ ചെയ്യേണ്ട നിലപാടുകൾ കൂടി പ്രവാചകന്മാർ അറിയിച്ചു കൊടുക്കുകയാണ്. ഇതേ ആശയം എത്രയോ സ്ഥലങ്ങളിൽ പറയുന്നു. 2-ാമത്തെ അധ്യായം സൂറ ബക്കറയിലെ 123-ാമത്തെ വചനം, കാനന്നാസു ഉമ്മത്തൻ വാഹിദ, മനുഷ്യർ ഒരൊറ്റ സമൂഹമായിരുന്നു. ഫബഅസല്ലാഹു നബിയ്യീൻ, അള്ളാഹു അവരിലേക്ക് പ്രവാചകന്മാരെ നിയോഗിച്ചുകൊണ്ടിരുന്നു. മുബശ്ശിരീന വ മുൻദിരീൻ, സന്തോഷ വാർത്ത അറിയിക്കുന്നവരും താക്കീത് നൽകുന്നവരുമായിട്ടാണ് പ്രവാചകന്മാരെ അയച്ചത്. വ അൻസല മഅഹുമുൽ കിതാബ ബിൽ ഹഖ്, അതേപോലെ തന്നെ അവരിലേക്ക് കൃത്യമായ അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള സത്യസന്ധമായിട്ടുള്ള വേദഗ്രന്ഥവും അവർക്കൊപ്പം അയച്ചു. എന്തിനു വേണ്ടി? ലിയഹ്കുമ ബൈനന്നാസ്, ജനങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ, ഫീ മഖ്തലഫു ഫീ, ഏത് കാര്യത്തിലാണോ അവർ ഭിന്നതയിലായത് ആ ഭിന്നിച്ച കാര്യങ്ങളിൽ, അവർക്കിടയിൽ ശൈഥില്യമുണ്ടായ കാര്യങ്ങളിൽ, അനൈക്യമുണ്ടായ കാര്യങ്ങളിൽ അതിലൊക്കെയും തീർപ്പ് കൽപ്പിക്കാൻ വളരെ വ്യക്തമായി തന്നെ അള്ളാഹു അവൻ്റെ അധ്യാപനങ്ങളിലൂടെ വചനങ്ങളിലൂടെ ആവർത്തിച്ചു പറയാണ്. ഈ ചരിത്രത്തിലേക്ക് നമ്മൾ നോക്കിയാൽ കാണാം, നൂഹ് നബി അലൈഹി ഇസ്ലാമിയുടെ കാലഘട്ടം വദ്ദിനെയും സുവാഇനെയും യഹൂസിനെയും അടക്കമുള്ള ധാരാളം പുണ്യപുരുഷന്മാർ. ആരായിരുന്നു അവർ? അവർ ഒരു കാലഘട്ടത്തെ സച്ചരിതരായ ആളുകളായിരുന്നു. ആ ആളുകൾ നിഷ്കാസിതനായി കഴിഞ്ഞപ്പോൾ, അവരുടെ അവധി എത്തി അവർ മരിച്ചു പോയതിനു ശേഷം ആളുകൾ അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു? അവരുടേതായ ചില ശീലങ്ങൾ, ചില വിഗ്രഹങ്ങൾ, ചില പ്രതിമകൾ ഉണ്ടാക്കിയെന്നാണ്. ആരും ആരാധന തുടങ്ങിയില്ല.
അത് അവരുടെ ഒരു ഓർമ്മയായി നിൽക്കട്ടെ എന്നൊരു ആഗ്രഹത്തിൽ അത്തരം വിഗ്രഹങ്ങളെ അല്ലെങ്കിൽ പ്രതിഷ്ഠകളെ, രൂപങ്ങളെ അവർ ഉണ്ടാക്കി. പിൽക്കാലത്ത് വന്ന സമൂഹം ഇത് എന്തിനുണ്ടാക്കി എന്ന് പോലും തിരിച്ചറിയാതെ അതൊരു ആരാധനയിലേക്ക് കടന്നു പോവുകയായിരുന്നു എന്ന് ഇബ്നു കസീർ രേഖപ്പെടുത്തുകയാണ്. ആലോചിച്ച് നോക്കൂ, ഒരു വിഗ്രഹാരാധന അല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസം കടന്നു വന്ന ഒരു രീതിയെ അള്ളാഹു കൃത്യമായി രേഖപ്പെടുത്തുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം നമുക്കറിയാം, വിഗ്രഹങ്ങൾക്ക് അതേപോലെയുള്ള പ്രതിഷ്ഠകൾക്ക് യാതൊരു ശക്തിയും കഴിവുമില്ല എന്ന് തൻ്റെ പ്രബോധനത്തിലൂടെ തൻ്റെ സമൂഹത്തെ ഉദ്ബോധിപ്പിച്ച പ്രവാചകനാണ്. പിൽക്കാലത്തുണ്ടായി ആ അപനിർമ്മിതി നമ്മൾ കാണുകയാണ്. ഏതൊരു പ്രവാചകനാണോ ഇത് പാടില്ല എന്ന് പറഞ്ഞത്, അതേ പ്രവാചകനെ തന്നെ ആളുകൾ ആരാധ്യപുരുഷനാക്കി, ആരാധിക്കാനുള്ള വസ്തുവായി വിഗ്രഹമായി ആ പ്രവാചകൻ രൂപാന്തരപ്പെടുകയാണ്. പിന്നാലെ വന്ന മൂസാ നബി അലൈഹി സ്വലാം നമുക്കറിയാം, ബനൂ ഇസ്രായേല്യരെ ഫിർഔനിന്റെ വലിയ കൊടിയ മർദ്ദനങ്ങളിൽ നിന്നും മോചിപ്പിച്ചെടുത്ത പ്രവാചകനാണ്. ഈ പ്രവാചകന്മാരുടെയൊക്കെയും കാലശേഷം വന്ന ആളുകൾ ആ പ്രവാചകന്മാരുടെ അധ്യാപനങ്ങളിൽ നിന്ന് അകന്നുപോയി. എന്നിട്ട് അവരെന്തൊരു കാര്യമാണോ വിരോധിച്ചത്, ആ വിരോധിച്ച കാര്യങ്ങൾ അവരിലേക്ക് ആരോപിച്ചു എന്നുള്ളതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുമ്പോൾ അറബികൾ പറഞ്ഞത് ഞങ്ങൾ പൂർവികനായ ഇബ്രാഹിമിൻ്റെ പാതയിലാണ്. അതിനവർ ന്യായമായി പറഞ്ഞത് അവർ ആരാധിച്ചു കൊണ്ടിരുന്ന വിഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഇബ്രാഹിമിൻ്റെ വിഗ്രഹമുണ്ട്, അതേപോലെ അദ്ദേഹത്തിൻ്റെ പുത്രനായ ഇസ്മായിലിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും വിഗ്രഹമുണ്ട്. ഞങ്ങൾ എങ്ങനെയാണ് ഇബ്രാഹിമിൻ്റെതല്ലാത്തൊരു മാർഗമാവുക എന്നതാണ് അവർ ചോദിച്ചത്. എന്നാൽ അതേ ചോദ്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കാലഘട്ടം പിന്നിടുമ്പോൾ ഇപ്പോൾ നമ്മൾ അഭിമുഖീകരിക്കുന്നത് എന്താണ്? നമ്മൾ പ്രവാചകനോട് സ്നേഹമില്ലാത്തവരായി മാറിയിരിക്കുന്നു. എന്തുകൊണ്ട്? നമ്മൾ പ്രവാചകന്റെ ഏതെങ്കിലും ഒരു ദിവസത്തെ അല്ലെങ്കിൽ ഒരു ദിവസത്തിലൊരു ആഘോഷ പരിപാടിയായി പ്രവാചക അധ്യാപനങ്ങളെ നമ്മൾ മാറ്റുന്നില്ല. അപ്പോൾ ഇവർ പ്രവാചകനോട് ഇഷ്ടമില്ലാത്തവരായി മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു വലിയ തെറ്റിദ്ധാരണ പഠിപ്പിക്കുകയാണ്. ഇനി ഒന്ന് ആലോചിച്ച് നോക്കൂ, പ്രവാചക സ്നേഹത്തിന്റെ പേരിൽ പാടിപ്പുകഴ്ത്തുന്ന ഗദ്യരൂപത്തിലും പദ്യരൂപത്തിലും സമൂഹത്തെ കൊണ്ട് ചൊല്ലിപ്പിക്കുന്ന വചനങ്ങൾ അള്ളാഹുവിൻ്റെ കിതാബിൻ്റെ നിർദ്ദേശങ്ങൾക്ക് പച്ചയായി എതിരായിട്ടുള്ളതാണ് എന്ന് ഇന്ന് ആർക്കും അറിയാത്ത കാര്യമല്ല. പണ്ഡിതന്മാർ അതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നു. ആ പണ്ഡിതന്മാരെ തൊള്ള തൊടാതെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന അവരുടെ ഉദ്ബോധനങ്ങളെ അല്ലേ, ഒരു പണ്ഡിതൻ ഇങ്ങനെ ഇരുന്ന് പറയുമ്പോൾ അതൊന്ന് ആലോചിക്കാനോ അതുകൊണ്ട് എന്ത് ഗുണമെന്ന് ചിന്തിക്കാനോ ഈ സമുദായത്തിന് എന്താണ് അള്ളാഹുവിൻ്റെ ദൂതൻ ഉപേക്ഷിച്ചു പോയത് എന്ന് പോലും മനസ്സിലാക്കാതെ ആ പറഞ്ഞതൊക്കെയും സ്വീകരിക്കുന്നൊരവസ്ഥയിലേക്ക് സമൂഹം മാറിയിട്ടുണ്ട് എങ്കിൽ ഇവിടെ നമ്മളെ രക്ഷപ്പെടുത്താൻ മറ്റാർക്കും കഴിയുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഷറഫുൽ അനാം മൗലൂദ് എന്നതാണ് പ്രധാനമായും നബിദിനത്തിൻ്റെ പേരിൽ ആഘോഷിക്കപ്പെടുന്നൊരു മൗലിദ്. അതിൽ രണ്ട് വരികൾ ഇങ്ങനെയാണ്: അബ്ദുക്കൽ മിസ്കീനു യർജു, അബ്ദുക്ക താങ്കളുടെ ദാസൻ. ആരാണ്? അള്ളാഹുവിൻ്റെ പ്രവാചകൻ തൻ്റെ അനുയായികളെ ദാസന്മാരാക്കിയിട്ടുണ്ടോ? അള്ളാഹുവിൻ്റെ ദാസൻ എന്നാണ് പ്രവാചകൻ പറയാൻ ഇഷ്ടപ്പെട്ടത്. ആ പ്രവാചകനോട് പറയുകയാണ് ഇത് പാടുന്ന ആള്, താങ്കളുടെ ദാസൻ മിസ്കീൻ, വളരെ ദുർബലനും പാവപ്പെട്ടവനുമാണ്. യർജു പ്രതീക്ഷ മുഴുക്കെ അങ്ങയിലാണ്. ഫളിലുക്ക് അങ്ങയുടെ ഔദാര്യമാണ്. ജമ്മൽ ഗഫീർ, പാപങ്ങൾ പൊറുക്കുന്നതിന് അങ്ങയുടെ ഔദാര്യം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ സാധുവായ മനുഷ്യൻ വന്നിരിക്കുന്നത്. ആരോടാണ് ഈ പറയുന്നത്? അള്ളാഹുവിനോട് പറയേണ്ട വാക്കുകൾ പ്രവാചകനിലേക്ക് ആരോപിക്കുകയാണ്. ഫീക്ക കത് അഹ്സൻത ലന്നി, താങ്കളെ സംബന്ധിച്ച് നല്ല വിചാരമാണ് എനിക്കുള്ളത്. യാ ബഷീർ യാ നദീർ, അല്ലയോ സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവനെ, മുന്നറിയിപ്പ് നൽകുന്ന പ്രവാചകരെ, അങ്ങിൽ നിന്ന് ഞാൻ എന്ത് പ്രതീക്ഷിക്കുന്നു? എൻ്റെ പാപങ്ങൾ പൊറുക്കണമെന്ന്. അൻതാൽ ഗഫാറു ഹത്തായ, പാപങ്ങളൊക്കെ പൊറുക്കുന്നവനാണ് താങ്കൾ. വദ്ദുനൂബിൽ മൂബിഖാത്ത്, മഹാപാപങ്ങളൊക്കെയും വിട്ടുപൊറുക്കുന്ന താങ്കൾ എൻ്റെ പാപം പൊറുക്കണമെന്നൊരു സാധുവായ മനുഷ്യനെ കൊണ്ട് പറയിക്കുക എന്നത് പൗരോഹിത്യം ഈ മതത്തിൽ ചെയ്യുന്ന ചൂഷണങ്ങളുടെ മറ്റൊരു രൂപമാണ്. ആമുഖമായി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന വചനം അങ്ങനെയാണ്. ഖുർആനിലെ 4-ാമത്തെ അധ്യായം സൂറ നിസായിലെ 115-ാമത്തെ വചനം, വമൻ യുശാഖിഖിർ റസൂൽ മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ, ആർക്കെങ്കിലും സന്മാർഗം വന്നു കിട്ടിയതിനു ശേഷം അവർ പ്രവാചകന്റെ മാർഗത്തിന് വിരുദ്ധമായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ എതിർത്ത് നിന്നാൽ, വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ, വിശ്വാസികളുടേതല്ലാത്ത മാർഗത്തെ അവർ അനുധാവനം ചെയ്യുകയും ചെയ്താൽ, നുവല്ലിഹി മാ തവല്ല, അവരെങ്ങടേക്കാണോ തിരിഞ്ഞത് ആ തിരിഞ്ഞ വഴിയിലേക്ക് നാം അവരെ തിരിച്ചുവിടുന്നതാണ്. വനുസ്ലിഹി ജഹന്നം, അവരെ നരകത്തിൽ നാം കടന്നിരിക്കുന്നതാണ്. വസാഅത്തു മസീറ, അത് വളരെ മോശമായിട്ടുള്ള ഒരു പര്യവസാനമുള്ള സ്ഥലമാണ് എന്നതാണ്. ഈ ആശയത്തിൽ ഖുർആനിനെയും ഖുർആനികമായ ആദർശത്തെയും അതിന് എത്ര വിരുദ്ധമായിട്ടാണ് ആളുകൾ ഈ ആധുനിക കാലഘട്ടത്തിൽ പോലും പ്രവാചക അപദാനം എന്ന രീതിയിൽ പ്രവാചകനോട് തന്നെയും പ്രവാചകന്റെ അധ്യാപനങ്ങൾക്ക് വിരുദ്ധമായ നിലയിൽ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരം തെറ്റുകളിൽ നിന്നും മാറി നിന്നുകൊണ്ട് ജീവിതത്തെ പ്രമാണങ്ങൾക്ക് വിധേയമായി മുന്നോട്ട് നയിക്കാൻ ഞാനും നിങ്ങളും പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.